നമ്മൾ മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ ഉള്ളൂ.
ഇതാണ് നമ്മളെ ഗ്യാങ്. എഹ്സാന് അല്ലുന്ന് വിളിക്കൂ, ഇത് ഇർഷാദുൽ ബാദുഷ ബാദു വിളിക്കൂ, ഇത് എന്തേലും ആ ആദി ഇബിനോന്ന് വിളിക്കൂ.
റഹ്മാൻ
ആദിൽ റഹ്മാൻ ഇബൂന്ന് വിളിക്കൂ.
ആ അതന്നെ, ഇബുന്ന് വിളിക്കും. ആടെ കാര്യം എന്തേലും അറിയണ്ടേ?
ഇത് പറഞ്ഞോടെ അങ്ങട്ടെ.
ആ ഇത് ഇത് എന്റെ കാക്കന്റെ സ്നേഹിതന്മാർ.
ഞാൻ പറഞ്ഞ മാറി. ഇത് ഞാന്,
ഇത് ഓന്
ഇത് ഇത് ഓനാനിയത്തി.
ഇത് എന്റെ സ്നേഹിതന്മാര്. ഒന്ന് ഒമ്പതില്,
ഒന്ന് അസറായില്, ഒന്ന് ജിബിരിയില്.
ഇത് ഒബൈല്, ഇത് പത്തില് പഠിക്കണമെന്ന് പഠിക്കണമെന്നൊന്നൊരു ചിന്തയില്ല.
ഒമ്പതില്, ഇത് പത്തില്, ഇത് എട്ടില്.
ചിന്ന
വീഡിയോ എടുക്കണ ഒരു ഭ്രാന്ത്, അത്രേ ഉള്ളൂ.
എന്നിട്ടോ തോറ്റിട്ട് വേണോ പറയല്.
വീഡിയോ എടുക്കാൻ തോറ്റ ഞാൻ അങ്ങോട്ട് വരും കേട്ടോ, വീഡിയോ എടുക്കാൻ.
ഇവിടെ നമുക്ക് എഫേർട്ട് ചെയ്യാം. എന്നിട്ട് പൈസ കിട്ടുമ്പോ
നിങ്ങളോട് എനിക്കൊരു ക്വസ്റ്റ്യൻ ചോദിക്കാണ്ട്, എന്നെ പറ്റിയിട്ട് എന്താണ് നിങ്ങളെ ധാരണ?
അന്നെ പറ്റിട്ടോ
നമ്പർ വൺ പറയൂ.
നല്ല മൊയിന്താണ്.
ആ ഒക്കെ വേണ്ട. നമ്പർ ടു പറയൂ.
ഭയങ്കര വെറുപ്പിക്കാ തന്നെ.
നമ്പർ ത്രീ പറയൂ.
തലക്ക് കുറച്ച് വെളിവില്ലാത്ത.
വെളിവ് കുറവ് അല്ലേ?
എന്താ
നമ്മളെ പറ്റി എന്താ അഭിപ്രായം?
ആ ഇത് കോഴി, ഇത് കാട്ടുകോഴി, ഇത് കൂട്ടത്തിലെ മെമ്പർ.
മരക്കോയി
മെമ്പർ മെമ്പർ ഇവിടെ ഇല്ല.
മെമ്പർ വീട്
മെമ്പർ വലിയ മെമ്പറാ, വലിയ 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 കളികളാണ്.
മെമ്പർ വലിയൊരു സ്ഥലത്ത് പോയി.
ബിസിനസ് ഡീലിങ്സിലാണ് ശിവേട്ടനെ പറ്റി.
ശിവേട്ടനൊപ്പരോ വലിയ ഡീലിങ്ങിലാണ്.
ഞാൻ സത്യം പറയാ, ഇതൊരു മൊയന്ത്.
ഇതൊരു മമ്മോയിന്ത്
ഇതിനെ പറ്റി പറയുകയാണെങ്കിൽ നല്ല വെറുപ്പിക്കലാണ്, ദേഷ്യം പിടിക്കൂ വേഗം.
One shot. നിന്നെ പറ്റി പറയും.
ഇജ്ജ് പറയുകയാണെങ്കിൽ ഒരു കോഴിയാ, സത്യം പറയാ കോയാ.
എന്ത്
ഗായ്സ്, ഇതാണ് നമ്മളെ വീഡിയോ എടുക്കാൻ ലൊക്കേഷൻ.
ലൊക്കേഷനോ?
ലൊക്കേഷൻ ലൊക്കേഷൻ
ലൊക്കേഷൻ വരുന്ന അപ്പോഴും പായിപ്പിക്കാന്ന് പറയാൻ പറ്റും.
ഇവര് ഇവിടുന്ന് പായിപ്പിക്കണ ആരാ നമ്മളെ ലൊക്കേഷൻ?
ഞാൻ പറഞ്ഞില്ല, ഇനി എന്തിനാ എനിക്ക് പറയണേ?
ഇജ്ജ് പറഞ്ഞി
ഇവിടുന്ന് ഇവിടുന്ന് അവര് എപ്പോഴാണോ പായിപ്പിക്കണ അത് വരെ നമ്മളെ ലൊക്കേഷൻ ഇതാണ്.
ആ
കാണിച്ചു കൊടുത്ത
എക്സാക്ട്ലി. എന്താ ഗേറ്റ് ഒന്നും ഇല്ലാത്ത തുറന്നിട്ടിരിക്കണ ഫുള്ളും ചൊക്ക്.
ഇവിടുത്തെ ഗേറ്റ് എടുത്തുകൊണ്ട്
അടിച്ചിട്ട്
ഫാറൂഖാക്കിന്റെ വീടൊക്കെ ഉണ്ട് അപ്പുറത്ത്. എന്ത് സീ വരാണ് അങ്ങോട്ട് ഓടാ. എൻ്റെ എൻ്റെ വീട്ടിലൊക്കെ ഓടിയെത്തുന്നതിന് മുന്നേ ഞാൻ Beypore high school G H S S ഈ ബീച്ച് റോഡ് അങ്ങോട്ട് കഴിഞ്ഞിട്ട്
ഞാനും ജി എച്ച് എസ്
ആ സ്കൂളിൽ
ആ സ്കൂൾ തന്നെ ഒമ്പതില്.
ഞാൻ പത്തില് ബോംബെയിൽ വലിയ Himayat Islamic higher secondary
Himayathul Islam higher secondary school Calicut Kozhikode. ഇവിടുന്ന് കൊറേ ഇവിടുന്ന് കുറച്ച് പോവാണ്ട്.
Bombay ഹോട്ടലിൻ്റെ ബാക്കിൽ അങ്ങനെ പോകും.
ഞാൻ എട്ടില്, അത് അഞ്ചില്.
അഞ്ജലി
അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.
അടിക്കട്ടാ നിന്നെ ഞാൻ.
കൂട്ടത്തിലെ ഏറ്റവും ഉള്ളത് അതാണ് നീല.
ഞാനാട്ടാ ലൈറ്റുള്ളത്.
അല്ലാണ് ഏറ്റവും.
ആയിട്ട് കുറവാ.
അല്ലാ ജനബാബു.
ഇതെന്താ കൊന്ന മരം?
എന്താ?
ഉള്ളു ഈ സോലിഹത്തായ ഇബ്ലീസുകളെ പറ്റിയിട്ട്. അപ്പൊ വീഡിയോ ഇഷ്ടമായിലേക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ.
മെസ്സി ഇവൻ പിണങ്ങി മെസ്സി ഇപ്പൊ എന്നെ കടിച്ച, അപ്പൊ ഞാൻ തലക്കിട്ടും കൊടുത്തു, അതിനോ പിണങ്ങി.
എടാ ബായ് പറഞ്ഞോള്, അതിന്റെ പെതിഞ്ഞിപ്പ എന്തിനാ അതിന്റെ മോള് കഥ?
മിണ്ടാണ്ടിക്കാൻ പറ്റില്ല.
കഴിഞ്ഞ് ബായ്.
ഏറ്റവും കൂടുതൽ പിണക്ക് ഓനിക്കാണ്,
ആർക്ക്?
എന്താ ഭാഗോ?
അല്ലൂന് അല്ലൂന്.
ആ മന്തി തിന്നാൻ കൂട്ടാത്തതിന് കരിയാ അല്ലേ?
മന്തി തിന്നാൻ കൂട്ടത്തിന് കരിയ,
എടാ.
ഏ
അടിച്ചേര് കരിയ, അല്ലേ
എടാ
കുടിച്ചാ കരിയാ.
അല്ലേ?
പാവാട്ടത് മുതലെടുക്കല്ലേ നിങ്ങൾ.
കഥ കഴിഞ്ഞ്.